പ്രിയമുള്ളവരെ, ഞാൻ അനീസ് എ ബി റോഡ്. മണ്ണാർക്കാട് നിയോജക മണ്ഡലത്തിൽ കോട്ടോപ്പാടം പഞ്ചായത്ത് പതിനാലാം വാർഡിൽ താമസിക്കുന്ന ചക്കാലക്കുന്നൻ അബ്ദുൽ അസീസ് എന്നവരുടെ ഭാര്യ ഉമ്മുസൽമ എന്ന പ്രിയ സഹോദരി ഇരു വൃക്കകളും തകരാറിലായി കഴിഞ്ഞ എട്ട് മാസത്തോളം ആഴ്ചയിൽ മൂന്ന് ഡയാലിസിസ് ചെയ്ത് ചികിത്സ തുടർന്നു വരികയാണ്. അസീസും ഉമ്മുസൽമയും നാല് വയസ്സുള്ള ഒരു പിഞ്ചുമോളും അടങ്ങുന്നതാണ് ഇവരുടെ കുടുംബം. വൃക്കകൾ മാറ്റിവെക്കലല്ലാതെ വേറെ മാർഗമില്ല എന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. അതിനായി നാൽപ്പത് ലക്ഷത്തോളം രൂപ ചിലവ് വരുന്നുണ്ട്. ഇത്രയും വലിയ ഒരു തുക കണ്ടെത്തുക എന്നത് ഈ കുടുംബത്തിന് താങ്ങാവുന്നതിലും അപ്പുറമാണ്. അതിനായി പ്രദേശവാസികളും മറ്റും ചേർന്ന് ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും ചികിത്സക്കാവശ്യമായ പണം സ്വരൂപിച്ച് ലക്ഷ്യം നിറവേറ്റുക എന്ന ഒരു വലിയ ദൗത്യം ഏറ്റെടുത്തിരിക്കുകയാണ്. ആ കുടുംബത്തിന്റെ കണ്ണുനീരിന് ഒരു വിരാമമിടാൻ, അസീസിന് തണലായി എന്നും പ്രിയതമയുണ്ടാവാൻ, നാല് വയസ്സുള്ള പിഞ്ചുമോൾ അൽനക്ക് മാതാവിനെ നഷ്ടപ്പെടാതിരിക്കാൻ നന്മയുള്ള പൊതുസമൂഹമേ, നിങ്ങൾ സഹായിക്കണം. കാണാതെ പോകരുതേ നിങ്ങൾ ഈ സങ്കടക്കാഴ്ച. തണലാവുന്ന കൈകൾക്ക് എന്നും ദൈവം കരുത്തേകട്ടെ എന്ന പ്രാർത്ഥനയോടെ.